ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ബംഗാളി സ്വീറ്റായ mishti doi കാണുന്നത് കേട്ടോ. തൈരൊക്കെ കൊണ്ടുണ്ടാക്കിയ വളരെ സ്വാദിഷ്ടമായ ഒരു മിഠായിയാണ് അഥവാ സ്വീറ്റാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ mishti doi തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നല്ലൊരു ചൂട് കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ലിറ്റർ പാലാണ് കേട്ടോ. നല്ല കൊഴുപ്പ് നീക്കിയ പാലാണ് എടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും എടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ എടുക്കുക. 1 ലിറ്റർ പാല് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇതുപോലെ ഇളക്കി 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 അതൊരു പകുതിയാക്കി എടുക്കുക. നല്ലൊരു കുറുകിയ പരുവാകുമല്ലോ. 1 ലിറ്റർ പാലൊരു അര ലിറ്റർ ആകുന്നിടം വരെ ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ 1 ലിറ്റർ പാല് അര ലിറ്റർ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്, ഞാനിവിടെ പഞ്ചസാരയല്ല ചേർക്കുന്നത് കേട്ടോ. ഞാനിവിടെ ശർക്കര ഉരുക്കിയതാണ് ചേർക്കുന്നത്. ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഉരുക്കി കുറച്ചൊന്ന് കുറുകിയ പരുവാക്കുന്നിടം വരെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പഞ്ചസാര വേണമെങ്കിലും ചേർത്തുണ്ടാക്കാം. പക്ഷേ ഡയറ്റൊക്കെ എടുക്കുന്നവർക്കും കുറച്ചൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കൊക്കെ നമ്മുടെ ശർക്കര ഉരുക്കിയതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊന്ന് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയേ. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും പാടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അരിപ്പയിൽ പോന്നോളും. അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ആ പാലൊന്ന് ഒരു ചെറിയ ചൂട് മതി. നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ചൂടാകരുത്. ഒരു ചെറിയ ചൂടോടുകൂടി മാത്രം നമ്മുടെ തൈര് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് തൈര്, 1 ലിറ്റർ പാലിൻ്റെ അളവാണ് കാൽ കപ്പ് തൈര് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നമ്മുടെ കുറച്ച് ആ വാം മിൽക്കുണ്ടല്ലോ അതും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറു ചൂടോട് കൂടിയുള്ള നമ്മുടെ പാലും നമ്മുടെ ശർക്കരയും കൂടി ചേർത്തിട്ടുള്ള ആ മിശ്രിതത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതായത് നല്ലതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നമ്മുടെ mishti doi നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മളത് സെറ്റാക്കാൻ വേണ്ടി വെക്കുവാണ്. അപ്പോൾ സെറ്റാക്കാൻ വേണ്ടി നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ചെറിയ ബൗളോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് സെറ്റാക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് എല്ലാത്തിലും ഇട്ട് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ, ഇല്ലെങ്കിൽ നമ്മളിതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറാണെങ്കിലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണങ്ങിയ വാഴയിലയുടെ ഇതാണെങ്കിലും മതി. അതൊന്ന് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം ഒരു 20 മണിക്കൂർ നമ്മളിവിടെ ഓവർനൈറ്റാണ് കേട്ടോ വെക്കുന്നത്. രാത്രി മൊത്തം വെച്ച് രാവിലെ ആകുമ്പം എടുക്കുവാണ്. എടുത്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട്, ഇത് പുറത്താണ് വെക്കുന്നത്, ഫ്രീസറിലോ ഫ്രിഡ്ജിലോ അല്ല.
നമ്മൾ പുറത്താണ് 20 മണിക്കൂർ വെക്കുന്നത്. അതിനുശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കുക. അപ്പം നല്ലതുപോലെ ഒന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള mishti doi തയ്യാറായിട്ടുണ്ട്. പഞ്ചസാരയൊന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്വീറ്റാണിത്. അപ്പോൾ എല്ലാവരും പെട്ടെന്നല്ലേ നമുക്ക് തയ്യാറാക്കാൻ. നമ്മുടെ കയ്യിൽ പാലുണ്ട്, പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ ഈ കളറ് കിട്ടാൻ വേണ്ടി നമ്മൾ കാരമലൈസ്ഡ് ആക്കിയിട്ടാണ് ചേർക്കുന്നത്. പക്ഷേ പഞ്ചസാരയെക്കാട്ടിലും നല്ലത് ശർക്കര തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.